നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും പരാജയപ്പെട്ടിരിക്കുകയാണല്ലോ. രാജസ്ഥാൻ എവിടെയാണ് പാളിയത് എന്ന് ആരാധകർ ഡിസ്കസ് ചെയ്യുന്നൊരു സമയമാണ്. പലരും ഓപ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ രാജസ്ഥാൻ പിടിവിട്ടിരിക്കുന്നു, ഇത്തവണ വലിയ പ്രതീക്ഷ വേണ്ട എന്ന് പറയുന്നവരായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ഇന്ത്യൻ യുവതാരങ്ങളിൽ വലിയ രൂപത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ടീമിന് ഗുണം ചെയ്യും, അത് ഭാവിയിൽ രാജസ്ഥാൻ റോയൽസ് മുന്നോട്ട് പോകും എന്ന് കരുതുന്നവരുമുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇന്നലത്തെ കളിയിൽ എന്ത് സംഭവിച്ചു, എവിടെയാണ് പാളിയത്, അതാണ് നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നലത്തെ കളിയിൽ കെ കെ ആറിൻ്റെ സ്പിൻ ദ്വയത്തിന് മുന്നിലാണ് അവർക്ക് പാളിപ്പോയത്. എടുത്ത തീരുമാനങ്ങളൊക്കെ പാളിപ്പോകുന്ന കാഴ്ച, അതായത് അവരുടെ പ്ലാൻ ഈ സ്പിൻ ഡിയോ അങ്ങ് മെസ്സാക്കി കളഞ്ഞു, അതാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഓരോ കളിക്ക് ശേഷവും നമ്മൾ വിശദമായി റിവ്യൂ പറയുന്നുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ E S P N ക്രിക്കറ്റ് ഇൻഫോയും അതുപോലെ ക്രിക്ബസും മറ്റുമൊക്കെ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇന്നലത്തെ കളിയുടെ ഒരു രത്ന ചുരുക്കം പറഞ്ഞാൽ, ആദ്യം ബാറ്റ് ചെയ്തത് രാജസ്ഥാൻ റോയൽസ് ആണ്. ടോസിൽ ലഭിച്ചത് കെ കെ ആറിനാണ്. കെ കെ ആർ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇത് രാജസ്ഥാൻ റോയൽസിൻ്റെ ഹോം ഗ്രൗണ്ടാണ്, രാജസ്ഥാനിലല്ല ഇത് മാത്രം. ഗുവാഹട്ടിയിൽ Riyan Parag ഇൻ്റെ സ്വന്തം നാട്ടിൽ അവിടുത്തെ പിച്ച് ഒരല്പം സ്ലഗിഷ്, സ്പിന്നിനെ അനുകൂലിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അത് അതനുസരിച്ചാണ് രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് ഇലവൻ വന്നത്. പക്ഷേ കെ കെ ആറിന് ടോസ് ലഭിക്കുകയും പിന്നീട് ഡ്യൂ ഉണ്ടാവുകയും ചെയ്യും എന്ന് മുൻകൂട്ടി കാണുകയും ചെയ്ത രഹാനെ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അവിടെ തന്നെ ആദ്യ അടി കിട്ടി രാജസ്ഥാൻ റോയൽസിന് എന്ന് പറയേണ്ടി വരും. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത രാജസ്ഥാൻ റോയൽസ് ആദ്യം ബൗൾ ചെയ്തു. കെ കെ ആർ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് അടിച്ചത്. Dhruv Jurel ഇൻ്റെ മുപ്പത്തിമൂന്ന് റൺസാണ് അവരെ ആ ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചത്. വരുൺ ചക്രവർത്തിയും മൊയിൻ അലിയും രണ്ട് സ്പിന്നർമാരും ചേർന്നുകൊണ്ട് അവരെ വരിഞ്ഞു മുറുക്കിയായിരുന്നു. വരുൺ നാല് ഓവറിൽ പതിനേഴ് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ മൊയിൻ നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. കെ കെ ആറിൻ്റെ മറുപടി ബാറ്റിങ്ങിൽ ക്യു ഡി കെ സ്വയം കാര്യങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ആകെ നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് ചേസ് ചെയ്യാനുള്ളത്. അതിൽ തന്നെ അദ്ദേഹം തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. സോ ക്യു ഡി കെ സ്പെഷ്യലായിരുന്നു കെ കെ ആറിൻ്റെ ചേസിങ് എന്ന് പറയേണ്ടി വരും. ഏതായാലും കളിയിലേക്ക് വന്നാൽ സുനിൽ നാരായൺ ഇൽനെസ്, അപ്പോൾ അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. അതിന് പകരമാണ് മൊയിൻ അലി വന്നത്. മൊയിൻ അലി ഒരു പക്ഷേ സുനിൽ നാരായൺ ഉണ്ടായിരുന്നെങ്കിൽ ഈ മത്സരം കളിക്കില്ലായിരുന്നു.
എന്നാൽ കിട്ടിയ അവസരം അദ്ദേഹം മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി. ബാറ്റ് കൊണ്ട് പരാജയമായി, പക്ഷെ ബോൾ കൊണ്ട് മികച്ച പ്രകടനം നടത്തി. വരുൺ ചക്രവർത്തി അദ്ദേഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് തൻ്റെ സ്ഥിരം പരിപാടി അങ്ങ് പുറത്തെടുക്കുകയും ചെയ്തു. ഈ രണ്ടു പേരും കൂടി എട്ട് ഓവറുകൾ ബൗൾ ചെയ്തിട്ട് വെറും നാൽപ്പത് റൺസാണ് വിട്ടുകൊടുത്തത്. നാല് വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തു. ഒരു സിക്സും ഒരു ഫോറും മാത്രമാണ് ഇൻ ബിറ്റ്വീൻ ദം our leak ചെയ്തത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതേസമയം മറുഭാഗത്ത് രാജസ്ഥാൻ റോയൽസിൻ്റെ സ്പിന്നേഴ്സ് Riyan Parag അടക്കമുള്ളവർ ഓപ്പറേറ്റ് ചെയ്തു, പതിനൊന്ന് ബൗണ്ടറീസ് ലീക്ക് ചെയ്തു. ആ ഒരു ബിഗ് ഗ്യാപ്പ് അവിടെയുണ്ട്, അവിടെ തന്നെയാണ് പാളിപ്പോയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കാര്യം വളരെ കൃത്യമാണ്. സ്പിന്നേഴ്സിന് മുന്നിൽ പണി പാളിപ്പോയി. അതുപോലെ ബാറ്റിംഗ് ഓർഡർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്ത് കളിച്ചതും രാജസ്ഥാൻ റോയൽസിന് ഗുണം ചെയ്തില്ല എന്ന് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലേയിങ് ഇലവനിൽ Shubham Dubey ഉണ്ടായിരുന്നില്ല രാജസ്ഥാൻ റോയൽസിൻ്റെ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് തിന്നായിരുന്നു. ഏഴാമതായിട്ട് ഒരുപക്ഷെ വനിന്ദു ഹസരംഗ വന്നേക്കാം, അതാണ് ആ ഒരു ലിസ്റ്റിലാണ്. പക്ഷേ വനിന്ദു ഹസരംഗയെ പ്രൊമോട്ട് ചെയ്ത് വിട്ടു, അത് ശരിയാണ്. പക്ഷേ ഏഴ് ബാറ്റർമാർ മാത്രമാണ് അവരുടെ വനിന്ദു ഹസരംഗ അടക്കം അവരുടെ പ്ലേയിങ് ലെവലിൽ ഉണ്ടായിരുന്നത്. അപ്പോഴേ ഉറപ്പായിരുന്നു ബാറ്റിംഗ് എങ്ങാനും കൊളാപ്സ്ഡ് ആയാൽ പ്ലാനൊക്കെ തെറ്റും. അങ്ങനെ തെറ്റിയാൽ Shubham Dubey ഇറക്കുമെന്ന്. അങ്ങനെ തെറ്റി Shubham Dubey ഇറക്കി, അതും വലിയ ഗുണം ചെയ്തില്ല. അതുകൊണ്ടുണ്ടായ പ്രശ്നം എന്താണ്? അതുകൊണ്ടുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് എക്സ്ട്രാ ബൗളറെ ഇമ്പാക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആകാശ് മധുവാളിനെയോ കുമാർ കാർത്തികയെയോ ഒക്കെ ഉപയോഗപ്പെടുത്താമെന്ന് അവർ കരുതിയിരുന്നു, പക്ഷേ അവിടെയും പാളിപ്പോയി ഇമ്പാക്റ്റ് സബിൻ്റെ കാര്യത്തിൽ Shubham Dubey ഇറക്കേണ്ടി വന്നതോടുകൂടി. അങ്ങനെയാണ് അവരുടെ പ്ലാൻ ആകെ മെസ്സായി പോകുന്നത്. ഏതായാലും അവർ ബാറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഘട്ടത്തിൽ Sanju Samson ആദ്യം പുറത്താകുന്ന സഞ്ജുവാണ്. പതിനൊന്ന് പന്തിൽ നേരിട്ട് അദ്ദേഹം പതിമൂന്ന് റൺസാണ് എടുത്തിരുന്നത്. വൈഭവ് അറോറക്കെതിരെ അദ്ദേഹം സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി, അദ്ദേഹം പുറത്തായി. പിന്നെ Riyan Parag ഇൻ്റെ വരവ്. Riyan Parag വന്ന് ആരാധകരുടെ വലിയ കരഘോഷത്തിനിടയിൽ വന്ന് മൂന്ന് സിക്സറുകളൊക്കെ അദ്ദേഹം പൊട്ടിക്കുന്നത്. അദ്ദേഹം ഫേസ് ചെയ്ത മൂന്നാമത്തെ ബോൾ തന്നെ അദ്ദേഹം ആഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തുന്നു. എന്തായാലും ഹർഷിത് റാണയുടെ ബോളിൽ അദ്ദേഹം സിക്സർ അടിക്കുന്നു. വൺ ഹാൻഡഡ് സിക്സ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം വൈഭവ് അറോറക്കെതിരെ സിക്സർ അടിക്കുന്നു, വരുൺ ചക്രവർത്തിക്കെതിരെ സിക്സർ അടിക്കുന്നു. പക്ഷേ അധിക സമയം നീണ്ടു നിന്നില്ല, വരുൺ തന്നെ അദ്ദേഹത്തെ മടക്കി വിട്ടു. അപ്പം പരാഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഹോം കമ്മിങ് ആണ്. ബോൾ കൊണ്ടും അദ്ദേഹം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് വിട്ടുകൊടുത്തു. പക്ഷേ പരാഗിന് ഇതൊരു സന്തോഷകരമായിട്ടുള്ള ഹോം കമ്മിങ് ആയിരുന്നില്ല. പരാഗിനെ പറഞ്ഞു വിടുന്നു. പരാഗ് പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസ്. വരുൺ ചക്രവർത്തിയുടെ പന്തിൽ ആ കുത്തനടിച്ച പന്ത് ക്യൂഡിക്ക് പിടിച്ച് പുറത്താവുകയായിരുന്നു. Then Nitish Rana നോക്കുക, നിതീഷ് റാണയാണ് ഫസ്റ്റ് ഡൗൺ ആയിട്ട് വരിക നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അവിടെ തന്നെ ബാറ്റിങ്ങിൽ ചേഞ്ച് വരുത്തുന്നു. Nitish Rana നമ്പർ ഫോറിൽ വരുന്നു. നിതീഷ് റാണയെ മൊയിൻ അലി ബൗൾഡാക്കി വിടുകയാണ് ചെയ്തത്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോളായിരുന്നു. അതിന് അതോടൊപ്പം തന്നെ Yashasvi Jaiswal ഇനെയും പറഞ്ഞു വിട്ടത് മൊയിൻ അലി ആയിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അതിനിടയ്ക്ക് വാനിന്ദു ഹസരംഗയെ അവർ കയറ്റി വിട്ടിരുന്നു. നമ്പർ ഫൈവിൽ വാനിന്ദു ഹസരംഗ വന്ന് നാല് പന്തുകൾ നേരിട്ട് നാല് റൺസ് മാത്രമാണ് എടുത്തത്. അദ്ദേഹത്തെ വരുൺ ചക്രവർത്തിയും മടക്കി വിട്ടിരുന്നു. ചുരുക്കത്തിൽ അവരുടെ ബാറ്റിങ്ങിൽ അവർ നടത്തിയ പരീക്ഷണം, അശ്വിന് അശ്വിനെ വെച്ചിട്ട് അവരങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഇവിടെ ഹസരംഗയെ പിഞ്ചിറ്ററായിട്ട് വിട്ടതാണ്, പക്ഷേ അതും നടന്നില്ല. സംഗതികളെല്ലാം കൂടി തരിപ്പണമായി താഴെ വീഴുന്ന ഒരവസ്ഥ. വരുൺ ചക്രവർത്തിയാണ് വാനിന്ദു ഹസരംഗയെ മടക്കി വിട്ടത്. അപ്പോൾ അവിടെ ആ ഒരു ഫേസിലാണ് അവരുടെ കളി പൂർണ്ണമായിട്ടും കൈവിടുന്നത്. Then Dhruv ജുറലിനെ കൂട്ടായിട്ട് ഇമ്പാക്റ്റ് സബായിട്ട് Shubham Dubey ഇറക്കുന്നു. Shubham Dubey പന്ത്രണ്ട് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് അറോറയുടെ പന്തിൽ Russell പിടിച്ചാണ് പുറത്താകുന്നത്. ഹെറ്റ്മെയറെ ഇങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ഏറ്റവും അവസാനമായി ഇറക്കുന്നത്. ഇതാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഹെറ്റ്മെയർക്ക് ഹിറ്റ് ചെയ്യാൻ മാത്രമല്ല, അദ്ദേഹത്തിന് ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഒരു പ്രോപ്പർ ബാറ്റർ തന്നെയാണ് ഹെറ്റ്മെയർ. പക്ഷേ രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിലാണെങ്കിലും ഒക്കെ അദ്ദേഹത്തെ ഇങ്ങനെ വെറും ഹിറ്ററായിട്ട് മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് ഓവറിനൊക്കെ ശേഷമാണ് അദ്ദേഹം വന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനും പറ്റിയില്ല. അപ്പോൾ എല്ലാം കൂടെ തകരുന്ന അവസ്ഥ, എല്ലാ പ്ലാനും തെറ്റുന്ന അവസ്ഥ. എട്ട് പന്തിൽ നിന്ന് ഏഴ് റൺസാണ് ഹെറ്റ്മെയർ എടുത്തത്. ഹർഷിത് റാണയുടെ പന്തിൽ രഘുവൻഷി പിടിച്ച് പുറത്താകുകയായിരുന്നു. ധ്രുവ് Dhruv Jurel ഇരുപത്തിയെട്ട് പന്തുകൾ നേരിട്ട് അഞ്ച് ഫോറിൻ്റെ സഹായത്തോടെ മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. ഹർഷിത് റാണയാണ് മടക്കി വിടുന്നത്. സോ ധ്രുവ് ജുറലിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷനും Jofra Archer അവസാനം വന്നിട്ട് രണ്ട് സിക്സർ അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. ഏഴ് പന്തിൽ നിന്ന് പതിനാറ് റൺസ് അദ്ദേഹം എടുത്തതും എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഒരു വിധത്തിൽ നൂറ്റി അൻപത്തി ഒന്ന് എന്ന രൂപത്തിലേക്ക് അവർ ഒപ്പിച്ചെടുത്തത്. അതേസമയം ബൗളിങ്ങിൽ നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി മൊയിൻ അലിയും വരുൺ ചക്രവർത്തിയും, അത് കൂടാതെ ഹർഷിത് റാണ നാല് ഓവറിൽ മുപ്പത്താറ് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. വൈഭവ് അറോറ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. സോ മൊത്തത്തിൽ കെ കെ ആറിൻ്റെ ബൗളിങ് വളരെ മികച്ചതായിരുന്നു. മറുപടി ബാറ്റിങ്ങിലേക്ക് കെ കെ ആർ പോകുമ്പോൾ വിക്കറ്റുകൾ എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഒരു പ്രതീക്ഷയുമില്ല എന്നുള്ളതാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ അവസ്ഥ. വിക്കറ്റ് എടുക്കാൻ അവർ ശ്രമിച്ചു, പക്ഷേ ഒരു ഭാഗത്ത് ക്വിൻ്റൺ ഡീകോക്ക് അടിച്ചങ്ങ് തകർക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സുനിൽ നാരായണന് പകരം വന്ന മൊയിൻ അലിയെ തന്നെ ഓപ്പൺ ചെയ്യിക്കാൻ കെ കെ ആർ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. കാരണം ഒന്നുകിൽ Ajinkya Rahane അല്ലെങ്കിൽ വെങ്കടേഷ് അയ്യർക്കൊക്കെ ഓപ്പൺ ചെയ്യാമായിരുന്നു. മൊയിൻ അലി ഒട്ടും മികച്ച രൂപത്തിലായിരുന്നില്ല കളിച്ചുകൊണ്ടിരുന്നത്. ആർച്ചറുടെ പേസ് ആൻഡ് ബൗൺസ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. ആർച്ചർ നന്നായിട്ട് ബോൾ മൂവ് ചെയ്യുന്നുമുണ്ടായിരുന്നു. സോ ആ ആ ഘട്ടത്തിലും മറുഭാഗത്ത് ക്വിൻ്റൺ ഡീകോക്ക് വളരെ ഈസി ആയിട്ട് അടിച്ചു പോയത് കൊണ്ട് പ്രശ്നമുണ്ടായില്ല. ഏഴാമത്തെ ഓവറിലാണ് മൊയിൻ അലി പുറത്താകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കോർ ബോർഡിലാകെ അഞ്ച് റൺസാണ്. ടീമിൻ്റെ സ്കോർ നാൽപ്പത് കടന്നിരുന്നു എന്ന് ഓർക്കണം. ഏതായാലും ഡബിൾ ഓടാനുള്ള ശ്രമത്തിൽ അദ്ദേഹം റൺഔട്ട് റൺഔട്ട് ആവുകയായിരുന്നു. പന്ത്രണ്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിരുന്നത്. തീർച്ചയായിട്ടും ഇത് സാധാരണഗതിയിൽ കളി തോൽക്കാൻ ഇത്തരത്തിലുള്ളൊരു ഇന്നിങ്സ് മതിയാവുമായിരുന്നു. പക്ഷേ ക്യു ഡിക്ക് മറുഭാഗത്ത് മിന്നും ഫോമിലുള്ളതുകൊണ്ടും മോയിൻ അലിയുടെ ബൗളിങ്ങിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ എതിരാളികളെ വരിഞ്ഞു മുറുക്കിയത് കൊണ്ടുമൊക്കെ ഇതൊരു പ്രശ്നമായി തീർന്നില്ല എന്ന് മാത്രം. Ajinkya Rahane വന്നു. പതിനഞ്ച് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റൺസാണ് അദ്ദേഹം എടുത്തത്. വാനിന്ദു ഹസരംഗയുടെ പന്തിൽ ദേശ്പാണ്ഡെ പിടിച്ച് അദ്ദേഹം പുറത്തായി. പിന്നീട് അങ്കരീഷ് രഘുവൻഷി രഘുവൻഷി എന്തായാലും ഫ്യൂച്ചർ സ്റ്റാറാണ് കെ കെ ആറിന് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു ബാറ്റിംഗ് തന്നെയാണ് പുറത്തെടുത്തത്. അദ്ദേഹം പതിനേഴ് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിരണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. ക്യു ഡി കെയുടെ വെടിക്കെട്ട് ഒരു സ്പെഷ്യൽ ഷോ തന്നെയായിരുന്നു ആ പിച്ചിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. അങ്ങനെ ആർച്ചർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹം മത്സരം ഫിനിഷ് ചെയ്യുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് സെഞ്ചുറിയിലേക്ക് പോകാൻ പറ്റിയില്ല. എന്നാൽ പോലും നൂറ്റി അൻപത്തി ഒന്ന് ചേസ് ചെയ്തിട്ട് തൊണ്ണൂറ്റേഴ് റൺസ് അദ്ദേഹം അടിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഡോമിനൻസ് എന്തായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അറുപത്തി ഒന്ന് പന്തിൽ നിന്ന് എട്ട് ഫോറും ആറ് സിക്സും അടക്കം തൊണ്ണൂറ്റിയേഴ് റൺസ് അദ്ദേഹം അടിച്ചു. പതിനെട്ടാമത്തെ ഓവർ പകുതിയാകുമ്പോഴേക്കും വിജയിച്ച് കയറി എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി KKR എന്ന് പറയുമ്പോൾ കാര്യം വളരെ വ്യക്തമാണല്ലോ. ഒരു തരത്തിലും രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ അനുകൂലമായിട്ട് മാറിയില്ല, പണി പാളിയിട്ടുണ്ട് എന്നർത്ഥം. അത് ടോസ് മിസ്സായത് മുതൽ, അതുപോലെ തന്നെ കെ കെ ആറിൻ്റെ സ്പിന്നേഴ്സിന് മുന്നിൽ പതറിയത് മുതൽ, ബാറ്റിംഗ് ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളിച്ചു, ഒടുവിൽ ഇമ്പാക്റ്റ് സബിനെ ബാറ്ററായിട്ട് ഇറക്കേണ്ടി വന്നതുകൊണ്ട് ഒരു ബൗളർ ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കാൻ കഴിയാത്തത് മുതൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പാളിപ്പോയി. ഇനി എന്താണ് രാജസ്ഥാൻ്റെ ഭാവി, വരും മത്സരങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.